ഉദ്ഘാടന പ്രസംഗം സംഘടിപ്പിക്കുന്നത് ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റ് വണ്ടൂർ. ഉദ്ഘാടകൻ Wandoor M L A Shri A P Anilkumar. മറ്റു വിശിഷ്ട വ്യക്തികൾ, ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ചെയർമാൻ ശ്രീ കെ ടി ഉണ്ണി ഹൈദറു എല്ലാം ഇവിടെ സ്റ്റേജിലും സന്നിഹിതരായിരിക്കുകയാണ്. അവരൊക്കെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് നമുക്കൊരു ഉദ്ഘാടന പ്രസംഗത്തിൻ്റെ മാതൃക നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് വിഷയം മറ്റേതെങ്കിലും വിഷയങ്ങളാണെങ്കിൽ ആ വിഷയവുമായി പരിവർത്തനം ചെയ്താൽ മതി. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അഭിസംബോധനവും വിഷയാവതരണവും ഒടുക്കവും തുടക്കവും എല്ലാം ഒന്ന് തന്നെ. എന്താണോ വിഷയം വരുന്ന ആ വിഷയത്തെ മാറ്റുക, that's all. അപ്പോൾ ഉദ്ഘാടന പ്രസംഗം എന്നെ ഉദ്ഘാടനത്തിന് അധ്യക്ഷൻ ക്ഷണിച്ചു. ഞാൻ കയറി വന്നു. മൊത്തമൊക്കെ ഒന്ന് പുഞ്ചിരിച്ച് ഒരു നമസ്കാരമൊക്കെ പറഞ്ഞു. നമസ്കാരം. ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ chairman Shri K T Unni Haidru, Shri Vijayan, മറ്റ് സുഹൃത്തുക്കളായിട്ടുള്ള ആശംസാ പ്രാസംഗികർ, മറ്റ് വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന പ്രമുഖ വ്യക്തികളെ, ട്രസ്റ്റ് ഭാരവാഹികളെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ. പറഞ്ഞതിലും അല്പം എനിക്ക് വൈകി, വേറെ ഒന്ന് രണ്ട് പരിപാടികളിൽ പങ്കെടുക്കേണ്ടതുണ്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആദ്യമേ ക്ഷമ ചോദിക്കുകയാണ്. ഇതിനു മുമ്പും ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റ് ഒട്ടേറെ പരിപാടികൾക്ക് എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഒരു ഉദ്ഘാടകനായി ക്ഷണിക്കുന്നത്. അതിലുള്ള സന്തോഷം ഇതിൻ്റെ സംഘാടകരെ ഞാൻ ആദ്യമേ അറിയിക്കട്ടെ. ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റ് ഇതിനു മുമ്പും ഒട്ടേറെ ജനോപകാരപ്രദമായ ഒട്ടേറെ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. നാടിനും നാട്ടാർക്കും മരുന്നായും ഭക്ഷണമായും സകല മേഖലകളിലും അത് ഇടപെട്ട് കൊടുക്കുന്ന ഈ ഒരു ചെറുപ്പക്കാരെ എത്ര മു പ്രശംസിച്ചാലും മതി വരില്ല. ഞാൻ അവരെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. നാം ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഒട്ടേറെ നിരാലംബരും നിർദ്ധരരുമായ രോഗികൾ, അവശത അനുഭവിക്കുന്നവർ, അവിടെ അവരൊക്കെ കൂടെ നിർത്തി ചേർത്ത് പിടിച്ച് നിർത്തി കൊണ്ടുപോകുന്ന ഈ ഒരു ചെറുപ്പക്കാരുടെ ഈ ഒരു ട്രസ്റ്റിൻ്റെ ഒരു മനസ്സുണ്ടല്ലോ, അത് എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല. അവർക്ക് വേണ്ടതൊക്കെ എത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഞാനും ഇതൊക്കെ അറിയുന്നുണ്ട്. ഞാൻ ഇടയ്ക്കൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഒരു മെഡിക്കൽ ക്യാമ്പും. ചുമരുണ്ടെങ്കിലേ ചിത്രം വരക്കാൻ പറ്റൂ എന്ന് നാം കേട്ടിട്ടുണ്ട്. ആരോഗ്യത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇന്ന് സകല പ്രഗത്ഭരായ ഡോക്ടർമാരെയും സംഘടിപ്പിച്ചുകൊണ്ട് ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുകയാണ്.
എല്ലാവിധ ഡോക്ടേഴ്സും അതും തികച്ചും ഫ്രീ ആയി, മരുന്നും അതിനോടനുബന്ധിച്ച് വരുന്ന മരുന്നൊക്കെ ഫ്രീ ആണ്, വരുന്ന ചികിത്സകളൊക്കെ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കണം. അപ്പം ഇങ്ങനെ ഇത്രത്തോളം ഒരു നാടിനെ ചേർത്ത് പിടിച്ച് നാടിൻ്റെ നാട്ടാര പ്രശ്നങ്ങളിൽ ഇടപെട്ട് അവർക്ക് എന്തൊക്കെയാണോ വിദ്യാഭ്യാസമായാലും ഭക്ഷണമായാലും മരുന്നായാലും ഏതേത് മേഖലയിലും ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് അവർ. നമുക്കൊന്നും എത്തി നമ്മളൊക്കെ ഒരു ഞാനൊക്കെ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എത്തിപ്പെടാൻ കഴിയാത്ത ഒരുപാട് പരിമിതികളുണ്ട്. എന്നാൽ അവരതൊക്കെ മറികടന്നുകൊണ്ട് ആളുകൾ അതിന് ഫണ്ട് കൊടുക്കുന്നു. അത് അത് വളരെ സുതാര്യമായിട്ട് വർഷാവർഷം അതിൻ്റെ കണക്ക് അവതരിപ്പിക്കുന്നു. വളരെ ക്ലിയറായി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രശംസനീയമാണ്. അപ്പോൾ അധ്യക്ഷൻ ഇവിടെ സൂചിപ്പിച്ചു എം എൽ എ എന്നുള്ള നിലയ്ക്ക് ഈ ട്രസ്റ്റിന് എന്തെങ്കിലും ചെയ്യണമെന്ന്. തീർച്ചയായിട്ടും ഞാൻ എൻ്റെ മനസ്സിൽ കരുതിയൊരു കാര്യം തന്നെയാണത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ ഇവിടെ ഈ ഒരു ട്രസ്റ്റിൻ്റെ ഒരു ഓഫീസ് പണിയുന്ന, ഇപ്പോൾ വാടക കെട്ടിടത്തിലാണ് എന്നൊക്കെ പറഞ്ഞു, ഓഫീസ് പണിയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഒരു ആള് ബന്ധപ്പെട്ട ഒരാളോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അവർ അഞ്ച് സെൻറ്റ് സ്ഥലം ഇതിന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളെ ഏവരെയും അറിയിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് അതിൽ ബിൽഡിംഗ് വെക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളോട് പിന്നെ ഞാനിതൊക്കെ ചെയ്യണ്ടേ? എം എൽ എ എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും നിങ്ങളെ കൂടെ ഞാനുണ്ടാകും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, കാര്യം എനിക്ക് ഒന്ന് രണ്ട് പരിപാടികൾ കൂടെ പങ്കെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ പരിപാടി വൻ വിജയമാകട്ടെ. ഇനിയും ഒട്ടേറെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഈ ട്രസ്റ്റിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഈ മെഡിക്കൽ ക്യാമ്പ് നിങ്ങളുടെയൊക്കെ അനുവാദത്തോടു കൂടി ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഭാരത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alfan curtains, Kalikavu road, Wandoor.